നമസ്കാരം. വീണ്ടും പിണറായി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അധികാരത്തിനു വേണ്ടിയുള്ള മത്സരങ്ങൾ ഭരണനിർവഹണത്തെ ബാധിക്കുന്ന ഒന്നാകരുത് എന്ന് ഗവർണർ പറഞ്ഞു. അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മലിനമാക്കാനുള്ള ശ്രമമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഈ ബാഹ്യ ഇടപെടൽ ഇല്ലാത്ത സ്വതന്ത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിന് അനിവാര്യമാണ് എന്ന് ഗവർണർ പറയുന്നു. ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പതാക ഉയർത്തിയതിനു ശേഷം പ്രസംഗം നടത്തുകയും അതിനിടെയാണ് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തത്. അധികാരത്തിന് വേണ്ടിയിട്ടുള്ള മത്സരത്തിന് ഇടയിൽ അത് ഭരണനിർവഹണത്തെ ബാധിക്കുന്ന ഒന്നായി മാറരുത് എന്ന് ഗവർണർ സൂചിപ്പിച്ചു. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു റിപ്പബ്ലിക് ഡേയുടെ ആഘോഷത്തിന്റെ ഭാഗമായി ഗവർണറും മുഖ്യമന്ത്രിയും വേദിയിലെത്തിയത്. മുഖ്യമന്ത്രിയും ഗവർണറും ഒരേ വേദിയിൽ അടുത്തടുത്തിരുന്നിട്ടും പരസ്പരം മുഖത്തോട് മുഖം പോലും നോക്കിയിട്ടില്ല. ഒന്ന് ചിരിക്കാൻ പോലും ഇരുവരും തയ്യാറായിട്ടില്ല. പിണറായി ഗവർണർ പോര് തുടരുകയാണ് എന്നത് തന്നെയാണ് ഇവിടെ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും റിപ്പബ്ലിക് ഡേ ദിന പരിപാടികൾ സംസ്ഥാന വ്യാപകമായി ആഘോഷങ്ങൾ തുടരുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസവും സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന രീതിയിലായിരുന്നു ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ നടപടികൾ. അതായത് നിയമസഭയ്ക്ക് തുടക്കം കുറിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി ഗവർണർ നയപ്രഖ്യാപനം നടത്താനെത്തി. അറുപത്തിമൂന്നോളം പേജ് വരുന്ന നയപ്രഖ്യാപനം ഗവർണർ വായിച്ചു തീർത്തത് വെറും ഒരു മിനിറ്റിലായിരുന്നു. എന്ന് വെച്ചാൽ നയപ്രഖ്യാപനത്തിന്റെ തുടക്കവും ഒടുക്കവും മാത്രം വായിച്ച് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും പറയാതെ ഗവർണർ നയപ്രഖ്യാപനം ഒരു കടമ നിർവഹണം മാത്രം പോലെയാക്കി വായിക്കുകയായിരുന്നു. ആ വിഷയത്തിലെ വിവാദങ്ങൾ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിലാണ് അതെല്ലാം മാറ്റിക്കൊണ്ട് വീണ്ടും ഒരു രൂക്ഷ വിമർശനവുമായി സർക്കാരിനെതിരെ വീണ്ടും വേറൊരു വിമർശനവുമായി രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ അറ്റ് ഹോമിന് സർക്കാർ ഇരുപത് ലക്ഷത്തോളം രൂപ അനുവദിച്ച് ഗവർണറുടെ പിണക്കം മാറ്റാനുള്ള ശ്രമങ്ങളെല്ലാം നടന്നിട്ടുണ്ട് എന്നൊരു ആരോപണം കൂടെ ഇതിന്റെ ഈ ഒരു സാഹചര്യത്തിൽ ഉയരുന്നുണ്ട്. ഈ ഫണ്ട് ഉപയോഗിച്ചാണ് ഇന്ന് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി രാജ്ഭവനിൽ ഗവർണർ അറ്റ് ഹോമിൽ വിരുന്ന് ഒരുക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. വൈകിട്ട് ആറ് മണിക്കാണ് ഗവർണറുടെ നേതൃത്വത്തിലുള്ള ഈ വിരുന്ന് സംഘടിപ്പിക്കുന്നത്. പക്ഷേ നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ വെട്ടിച്ചുരുക്കിയതിൽ സർക്കാരിന് കടുത്ത അതൃപ്തിയുള്ളതിനാൽ ഇനി മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമെല്ലാം ഈ ക്ഷണത്തിൽ ഉണ്ടാകുമോ അല്ലെങ്കിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിലൊന്നും യാതൊരു ഉറപ്പുമില്ലാത്ത സാഹചര്യമാണ്. എന്തായാലും ഇന്ന് അവർ അടുത്ത് ഇരുന്ന് സംസാരിച്ചപ്പോഴും ഗവർണർ സർക്കാർ പോര് തുടരുകയാണ് എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.